അധ്യായം പതിനൊന്ന്. പടി ഒന്ന്. സ്വന്തം കാര്യം നോക്കാനുള്ള സമയമാണിത്. നമ്മളെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തയ്യാറാക്കിയിരിക്കുന്നു, നമ്മുടെ സ്വന്തം അവഗണിക്കാനും. നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് മറ്റാരെയെങ്കിലും ധനികനാക്കുകയായിരുന്നോ ജീവിതത്തിന്റെ വളരെ തുടക്കത്തിൽ തന്നെ? മിക്കവാറും ആളുകൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി മറ്റുള്ളവരെ ധനികരാക്കാനാണ് തയ്യാറാക്കപ്പെടുന്നത്. അത് താഴെ പറയുന്ന ഉപദേശങ്ങൾ വഴി നിഷ്കളങ്കമായി തുടങ്ങുന്നു. സ്കൂളിലേക്ക് പോയി നല്ല ഗ്രേഡുകൾ വാങ്ങിയാൽ നിനക്ക് സുരക്ഷിതമായ നല്ല ശമ്പളവും ആനുകൂല്യങ്ങളുമുള്ള ജോലി കണ്ടെത്താം. കഠിനാധ്വാനം ചെയ്താൽ നിന്റെ സ്വപ്നങ്ങളിലുള്ള വീട് വാങ്ങിക്കാം. എന്തൊക്കെയായാലും നിന്റെ വീട് ഒരു മുതൽക്കൂട്ടും ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപവുമാണ്. വലിയ മോർട്ട്ഗേജ് ഉള്ളത് നല്ലതാണ്, കാരണം സർക്കാർ നിന്റെ പലിശകൾക്ക് നികുതി ഇളവ് നൽകും. ഇപ്പോൾ വാങ്ങുക, പിന്നീട് പണമടക്കുക, അല്ലെങ്കിൽ കുറഞ്ഞ ഡൗൺ പേയ്മെന്റ്, എളുപ്പമുള്ള മാസത്തവണകൾ, അല്ലെങ്കിൽ വരൂ പണം ലാഭിക്കൂ. ഈ ഉപദേശങ്ങളെ അന്ധമായി പിന്തുടരുന്നവർ മിക്കപ്പോഴും ആകുന്നത്. തൊഴിലാളികൾ അവരുടെ മുതലാളിമാരെയും ഉടമകളെയും ധനികരാക്കുന്നു. കടക്കാർ ബാങ്കുകളെയും പണം കടം കൊടുക്കുന്നവരെയും ധനികരാക്കുന്നു. നികുതിദായകർ സർക്കാരിനെ ധനികരാക്കുന്നു. ഉപഭോക്താക്കൾ മറ്റനേകം ബിസിനസ്സുകളെ ധനികരാക്കുന്നു. സ്വന്തം സാമ്പത്തിക ഫാസ്റ്റ് ട്രാക്ക് കണ്ടെത്തുന്നതിനുപകരം അവർ മറ്റെല്ലാവരെയും അവരുടേത് കണ്ടെത്താൻ സഹായിക്കുന്നു. സ്വന്തം കാര്യം നോക്കുന്നതിനുപകരം അവർ ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കാനായി പണിയെടുക്കുന്നു. വരുമാന സ്റ്റേറ്റ്മെന്റ്. വരുമാനം: നിങ്ങൾ ബോസിന്റെ ബിസിനസ് നോക്കുന്നു. ചെലവുകൾ: നിങ്ങൾ നികുതികൾ വഴി സർക്കാരിന്റെ ബിസിനസ് നോക്കുന്നു. മറ്റെല്ലാ ചെലവുകളുടെയും നിങ്ങൾ മറ്റുള്ള ഒരുപാട് പേരുടെ ബിസിനസ് നോക്കുന്നു. ബാലൻസ് ഷീറ്റ്: മുതൽക്കൂട്ടുകൾ, ബാധ്യതകൾ. ഇത് നിങ്ങളുടെ ബിസിനസ്സാണ്, നിങ്ങൾ ബാങ്കറുടെ ബിസിനസ് നോക്കുന്നു. പ്രവർത്തിക്കുക. ഒരുപാട് ആളുകൾക്ക് അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ നല്ല ചിത്രമല്ല. ലളിതമായ കാരണം അവർ സ്വന്തം കാര്യം നോക്കുന്നതിനുപകരം മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുന്നതിലേക്ക് വഴിതെറ്റിച്ചുവിട്ടിരിക്കുന്നതുകൊണ്ടാണ്. അതെല്ലാം മാറ്റാനായി ഞാൻ താഴെ പറയുന്ന നടപടികൾ നിർദ്ദേശിക്കുന്നു. ഒന്ന്, നിങ്ങളുടെ വ്യക്തിപരമായ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പൂരിപ്പിക്കുക. നിങ്ങൾക്ക് എത്തേണ്ടിടത്ത് എത്തിച്ചേരാനായി നിങ്ങൾ ഇപ്പോൾ എവിടെയാണെന്ന് അറിയേണ്ടതുണ്ട്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് സ്വന്തം കാര്യം നോക്കുന്നതിൽ കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള ആദ്യത്തെ പടി. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ താഴെയുള്ള സാമ്പിൾ നോക്കുക. ക്യാഷ് ഫ്ലോ ഗെയിമിൽ ഉപയോഗിച്ചിട്ടുള്ളതാണത്. രണ്ട്, സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുക. അഞ്ച് വർഷങ്ങൾ നിങ്ങൾ എവിടെയെത്തണം എന്നതിനുള്ള ദീർഘകാലത്തേക്കുള്ള സാമ്പത്തിക ലക്ഷ്യം നിർണ്ണയിക്കുക. ഒരു വർഷത്തിൽ നിങ്ങൾ എവിടെയെത്തണം എന്നതിനുള്ള ഹ്രസ്വകാലത്തേക്കുള്ള സാമ്പത്തിക ലക്ഷ്യവും നിർണ്ണയിക്കുക. യഥാർത്ഥവും നേടാനാവുന്നതുമായ ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുക. എ. എൻ്റെ അഞ്ച് വർഷത്തെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ ഇവയാണ്. ഒന്ന്, എനിക്ക് പണമൊഴുക്ക് വർദ്ധിപ്പിക്കണം. എന്നുവെച്ചാൽ നിഷ്ക്രിയ വരുമാനം, നിങ്ങൾ പണിയെടുക്കാതെ സമ്പാദിക്കുന്ന വരുമാനം, എൻ്റെ മുതൽക്കൂട്ടുകളിൽ നിന്നും മാസം വീതം.
രണ്ട്. എനിക്കെന്റെ മുതൽക്കൂട്ടിന്റെ കോളത്തിൽ താഴെ പറയുന്ന നിക്ഷേപ ജാലകങ്ങൾ വേണം. ഉദാഹരണം റിയൽ എസ്റ്റേറ്റ്, സ്റ്റോക്കുകൾ, ബിസിനസ്സുകൾ, ക്രയവസ്തുക്കൾ. ബി. എന്റെ ഒരു വർഷത്തേക്കുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങൾ ഇവയാണ്. എനിക്ക് എന്റെ കടം ഡോളർ ആക്കി കുറക്കണം. എന്റെ മുതൽക്കൂട്ടുകളിൽ നിന്നുമുള്ള പണമൊഴുക്ക് പ്രതിമാസം ഡോളർ ഡാഷ് ആയി ഉയർത്തണം. സി. എന്റെ അഞ്ച് വർഷത്തെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ ഉപയോഗിച്ച് ഞാൻ എന്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് വീണ്ടും പൂർത്തിയാക്കും. ഇന്ന് തുടങ്ങി അഞ്ച് വർഷം കഴിയുമ്പോൾ അത് എങ്ങനെയുണ്ടാകുമെന്ന് കാണിക്കുന്നതിനായി. ഇപ്പോൾ നിങ്ങൾ സാമ്പത്തികമായി എവിടെയാണെന്ന് അറിയാവുന്നതുകൊണ്ടും ലക്ഷ്യങ്ങൾ നിർണയിച്ചതുകൊണ്ടും നിങ്ങൾക്ക് ലക്ഷ്യങ്ങൾ നേടാനായി പണമൊഴുക്കിന്റെ നിയന്ത്രണം ഏറ്റെടുക്കേണ്ടിവരും.